Hi hello welcome back. രാവിലെ പുറത്ത് പോകാനായിട്ട് റെഡി ആയിട്ട് ഉമ്മറത്തിരിപ്പുണ്ട് ഞാൻ. ഞാൻ നല്ല ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റായിട്ട് ടീംസിനെ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ചാച്ചനും അജി ഇസാനും ജിനും കൂടെ റെഡി ആയിട്ട് വന്നു. എന്നെ പിക്ക് ചെയ്ത് നമ്മൾ പോകുന്നത് ചർച്ച് വിസിറ്റിനാണ്. ഇന്ന് പരുമല പള്ളിയിലോട്ടാണ് പോകുന്നത്. ഇന്നത്തെ വെതർ നൈസായിരുന്നു. എന്നും ഇപ്പം മഴയാണ്, എന്നാലും നല്ല ഭംഗിയുള്ളൊരു വെതറായിരുന്നു ഇന്ന്. അപ്പം നമ്മൾ ചർച്ചിലെത്തി. അവിടെ എത്തിയപ്പോഴേ നമുക്ക് മനസ്സിലായി അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. കാരണം പാർക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് ഫില്ലായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞൊരു വെഡ്ഡിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കായിരുന്നു വെളിയിൽ. നമ്മളവിടെ എത്തിയതും മഴ കാര്യമായിട്ട് പെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിക്കാൻ പോയപ്പോഴൊക്കെ ആ ഒരു മഴ നിങ്ങൾ കണ്ടു, അത്യാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നു. ഉള്ളോട്ട് കയറിയപ്പോഴത്തേക്ക് മനസ്സിലായി നിന്ന് തിരിയാൻ സ്ഥലമില്ല, അത്രയും ആൾക്കാരുണ്ട്. ഇവിടെ അല്ല കേട്ടോ, അകത്ത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് അവിടെ ചെന്നിട്ട് ഒരു വെഡ്ഡിങ് ഒക്കെ കാണുന്നത്. ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ആൾക്കാരൊക്കെ ആയിട്ട് നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. കുറേ ഡെക്കറേഷൻ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വെളിയിലിറങ്ങിയിട്ട് ഈ ഒരു പ്രാർത്ഥനയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഡിജിറ്റൽ കൗണ്ടർ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ലാസ്റ്റ് ടൈം പോയപ്പോൾ ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. അപ്പം അതിലോട്ട് പേരൊക്കെ എഴുതി നമ്മൾ പ്രാർത്ഥനയ്ക്കുള്ളത് ചെയ്യുകയാണ്. ഇതാണല്ലോ ഇസാ സേറ ജിജോ ഇസാൻ ഒരു ഹായ് കൊടുത്തേക്ക് എല്ലാവരും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിനി പുറത്തോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് മഴ ഇടയ്ക്കിടയ്ക്ക് കൂടിയും കുറഞ്ഞുമായി പെയ്യുന്നുണ്ട്. ആ ഒരു പാത്തുമ്മയെ നിങ്ങൾ കണ്ടു എൻ്റെ ഷോളൊക്കെ ആയിട്ട് ഇവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിലുള്ള കൗണ്ടറിലോട്ട് പോയി. ഒരു സ്റ്റോള് പോലെ അവിടെ ഈ ബുക്സ്, അതുപോലെ തന്നെ ഫോട്ടോസ്, ആക്സസറീസ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പോകുന്ന വഴിക്കൊരു വലിയ മൺപാത്രമൊക്കെ ഉള്ളൊരു വലിയൊരു കട കണ്ടപ്പോൾ അവിടെ നിർത്തി. അവൾക്ക് കുറച്ച് പാത്രങ്ങൾ വേണമെന്ന് പറഞ്ഞ് അതെല്ലാം നമ്മൾ വാങ്ങി. അപ്പം നമ്മൾ പഴയ കാലത്ത് ഈ ഒരു തവ, തവയല്ല തവി കണ്ടത് രസം തോന്നി. കുറേ നാളായി ഞാൻ കണ്ടിട്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് ലക്ഷ്യം ഫുഡാണ്. ഫുഡ് അവിടെ കഴിക്കാൻ പോകുമെന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ വെട്ടിക്കോട്ടുള്ള ഈ ഷാപ്പിലോട്ടാണ് വന്നത്. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണ്. ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഫിഷ് വെറൈറ്റിയാണ് മെയിൻ. അപ്പോൾ അത് തന്നെയാണ് ഓർഡർ ചെയ്തത്. കുറേ ഫിഷ് വെറൈറ്റീസ്, കൊഞ്ച്, കണവ, കക്ക, പിന്നെ മീൻ കറി, പോർക്ക്, അതൊക്കെ ഓർഡർ ചെയ്ത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള ഭാഗങ്ങൾ അവരവരെടുത്ത് കഴിക്കുന്നു. അപ്പോൾ അതേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ, പിന്നെ കാണാം.